Hi friends, Dell Teck channel വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര, പൊന്നൂക്കര കഴിഞ്ഞ് പള്ളിയറ എന്ന സ്ഥലത്തെ മെയിൻ റോഡിനോട് ചേർന്ന് അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ പുതിയൊരു വീട്, അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ചുറ്റളവിലെ പള്ളിയറ എന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോ ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. അഞ്ച് സെന്റ് സ്ഥലം, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് നമുക്ക് വറ്റാത്തൊരു കിണറാണ്. അതുപോലെ ജലനിധി കണക്ഷൻ എപ്പോഴും അവൈലബിൾ ആണ്. ഈ വീട്ടിൽ നിന്നും മെയിൻ റോഡിലേക്ക്, ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരവും തൃശ്ശൂർ ടൗണിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് മതിക്കുന്ന് ക്ഷേത്രം, അതുപോലെ തന്നെ തൃക്കൂർ മഹാദേവ ക്ഷേത്രം, അതുപോലെ തന്നെ പള്ളിയറ സർവോദയ സ്കൂള്, ഗവൺമെൻറ് ആശുപത്രി എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ വരാൻ പോകുന്ന സുഖമൊക്കെ ആയതുകൊണ്ട് നല്ല വിലയുള്ളതാണ് ഒരു സ്ഥലത്തിനൊക്കെ. വീട് അന്വേഷിക്കുന്നവർ ഈ ചാനൽ കണ്ടതിന് ശേഷം ഈ പുതിയ വീട് സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറിലേക്ക് സ്വ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ വീടും സ്ഥലവും വിൽക്കുന്നതിന് പരസ്യം ചെയ്യാൻ Dell Teck തയ്യാറാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.